സാബു എന്ന് പറഞ്ഞ വ്യക്തി I C യുവിൽ സീരിയസ് ആയിട്ട് കിടക്കുക, അയാൾക്ക് ബ്ലഡ് വേണം. ആളോ അയാളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പറയുമോ എനിക്ക് കരീമിന്റെ ആണെങ്കിൽ ബ്ലഡ് വേണ്ട, ജേസന്റെ ആണെങ്കിൽ ബ്ലഡ് വേണ്ട? തിരിച്ച് കരീമാണ് കിടക്കുന്നതെങ്കിൽ സാബുവിന്റെയും ജേസന്റെ ആണെങ്കിൽ ബ്ലഡ് വേണ്ട, ജേസനാണ് കിടക്കുന്നതെങ്കിൽ കരീമിന്റെ ബ്ലഡ് ആണെങ്കിലും സാബുവിന്റെ ബ്ലഡ് ആണെങ്കിലും എനിക്ക് വേണ്ട എന്ന് പറയൂ? ഇല്ല. ഡോക്ടേഴ്സ് പറയുന്ന സയന്റിഫിക് ആയിട്ട് എന്താന്നുള്ളത് അതേ ചെയ്യൂ. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, ഞാൻ സാധാരണ ഫോട്ടോസും വീഡിയോസും കാര്യമായിട്ട് എടുക്കുന്ന ആളാണ്. എല്ലാ ദിവസവും ഓരോ വീഡിയോസ് ഇൻസ്റ്റാ, എഫ് ബി, യൂട്യൂബിലൊക്കെ ഇട്ട് വെറുപ്പിക്കാറുണ്ട് എല്ലാവരെയും. TURBO സിനിമ കണ്ടു, മമ്മൂക്കയുടെ കിടില അഭിനയം, നല്ല സ്റ്റോറി, പ്യൂർ എന്റർടൈനർ. ആ കഥ ആ, ഞാൻ ഫേസ്ബുക്കിൽ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ കണ്ടമാനം ലൈക്ക്. എന്ത് സംഭവം, ആ, അതിശയം അതിശയോക്തിയായി. ഇത്ര ലൈക്കൊന്നും കിട്ടാറില്ല. കണ്ടമാനം ഷെയറും കമൻസിന്റെ ഒരു മെജോറിറ്റി ഹേറ്റ് കമൻസ്. എനിക്ക് മനസ്സിലായി എവിടെയോ ഒരു കാര്യമായ അതിർവരമ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു പറ്റം ആളുകൾ നമ്മുടെ എല്ലായിടയിലും മതത്തിന്റെയും ജാതിയുടെയും പേരിൽ. ഹോസ്പിറ്റലിൽ ചെന്നാൽ മതവും ജാതിയും ആരെങ്കിലും നോക്കുന്നുണ്ടോ? പ്രളയം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നു, ഒരു സത്യമാണ്. We are all one. ഒരു മതവും ഹേട്രഡ് സ്പ്രെഡ് ചെയ്യാൻ പ- പറയുന്നില്ല, സ്നേഹത്തിന്റെ ഭാഷ മാത്രമേ പറയുന്നുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാണ്ട് നമ്മളിൽ പലരും ഇതിലേക്ക് വഴുതി വീഴുന്നുണ്ടെന്നൊരു സംശയമുണ്ട്. Let us stop this nonsense. It is two thousand twenty four. മതവും എല്ലാം ഓരോരുത്തരുടെ വിശ്വാസം അങ്ങനെ നിൽക്കട്ടെ. Let us spread the religion of love and happiness. ഈ ഭൂമിയിൽ കുറച്ചുനാളെ ജീവിക്കാൻ പറ്റുള്ളൂ. ഓരോ നിമിഷവും സന്തോഷമായിട്ട് ജീവിക്കാനാണ് ആ, സൃഷ്ടാവ് നമ്മളിങ്ങോട്ട് വിട്ടിരിക്കുന്നത്. Let good things keep on happening to all of us. Love you all.